വിമത ശബ്ദങ്ങളെ ഒതുക്കുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന കേരളത്തിലാണ് നാം ജീവിക്കുന്നത്. അതിലെന്നെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുന്നതിലല്ല, മറിച്ച് അത് ചൂണ്ടിക്കാണിക്കുന്നവരെ, അതിനെതിരെ സംസാരിക്കുന്നവരെ ഭയപ്പെടുത്തുന്ന ഒരു സാംസ്കാരിക അന്തരീക്ഷം നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ മൂന്ന് മൂന്ന് ദിവസം വിചാരണ ചെയ്ത് തൂക്കിക്കൊന്നു എന്ന് തന്നെ പറയാം. ക്രൂരമായി പീഡിപ്പിച്ച് തൂക്കിക്കൊന്നു. ഇവിടുത്തെ സാംസ്കാരിക രംഗത്തുള്ള പലരും എത്രയോ ദിവസങ്ങൾ മൗനം പാലിച്ചു. ഏറ്റവും അധികം വിപ്ലവ കവിതകൾ എഴുതിയിരുന്ന കവി പോലും ആരോ പുറകിൽ നിന്ന് നല്ല കുത്തു കൊടുത്തപ്പോൾ പറഞ്ഞു, ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മറ്റൊരു ചിന്തകൻ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അപ്പോൾ തന്നെ പ്രതികരിച്ച് അതിന് സൈദ്ധാന്തിക വശം കൊടുക്കുന്ന ഒരു സൈദ്ധാന്തികൻ എന്തെങ്കിലും ഉരിയാടിയാൽ ഞാൻ പതിനായിരം രൂപ കൊടുക്കാമെന്ന് ആരോ ഒരാൾ പറഞ്ഞപ്പോൾ, അപ്പോഴല്ല, അയാൾ അപ്പോഴേക്കും ഉരിയാടി. അതായത് ഇത്തരം കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവരെ ഒന്നുകിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുക. അതിപ്പോൾ വളരെ നേർക്ക് തന്നെ ആവണമെന്നില്ല, ചന്ദ്രശേഖരനെ പോലെ നേർക്ക് നേർ നിന്ന് കൊല ചെയ്യണമെന്നില്ല. ഒരാളെ ഇല്ലാതാക്കാൻ വിചാരിക്കുന്ന ഒരു പാർട്ടി അയാളെ ഇല്ലാതാക്കിയിരിക്കും. അത് അയാളുടെ സാംസ്കാരിക മണ്ഡലത്തിലായാലും ശരി, അയാളെ സാമ്പത്തികമായി ഞെരുക്കിയിട്ടായാലും ശരി, അയാളുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയിട്ടായാലും ശരി, എങ്ങനെയായാലും അയാളെ ഇല്ലാതാക്കിയിരിക്കും. ഒന്നുകിൽ അയാൾ കള്ളക്കേസിൽ കൊടുക്കും, ശങ്കരാടി ശ്രീനിവാസന്റെ പടത്തിൽ പറഞ്ഞ പോലെ പെണ്ണുകേസിൽ കൊടുക്കും, നാറ്റിക്കും, അയാളെ തേജോവധം ചെയ്യും, അയാളെ ഇല്ലാതാക്കും, സമൂഹഭ്രഷ്ടനാക്കും. എനിക്കറിയാം, നോർത്ത് മലബാറിലൊക്കെയുള്ള പല, വടക്കൻ കേരളത്തിലെ പല ഏരിയകളിലും ഞാൻ ടി വി റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്ത കാലത്ത് പല കാര്യങ്ങളും ഷൂട്ട് ചെയ്യാൻ പോയിരുന്നു. അപ്പോഴൊക്കെ അവിടെ ഞാൻ കണ്ടിട്ടുള്ള പാർട്ടി ഗ്രാമങ്ങൾ, അവരോട് കലഹിച്ചാൽ നിങ്ങൾ അവിടുന്ന് പുറത്താണ്, നിങ്ങൾ പടിക്ക് പുറത്താണ്, നിങ്ങൾക്ക് ഊരിവിലക്കാണ്. ഇത് തന്നെയാണ് ഈ സാംസ്കാരിക കേരളത്തിൽ സംഭവിക്കുന്നത്. സാംസ്കാരിക കേരളം എന്ന് പറയുമ്പോൾ സംസ് കേരളത്തിൻ്റെ ചരിത്രം ഇപ്പോൾ വട വടകരയ്ക്കും നോർത്ത് മല ഈ ഈ പ്രദേശത്തിന് തന്നെ ഓർക്കട്ടേക്കൊക്കെ തന്നെ പോരാട്ടങ്ങളുടേതായ ഒരു ചരിത്രവും സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ചരിത്രമൊക്കെ ഉണ്ട്. അതേസമയം സാംസ്കാരികമായി കേരളത്തിൽ നിലനിന്നിരുന്ന വിമർശനം, ആക്ഷേപഹാസ്യം, ഫലിതം ഇതൊക്കെ തന്നെ ഇല്ലാതായിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരാളെ കളിയാക്കാൻ, ഒരു വിമർശനം ഉന്നയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നേരത്തെ മിസ്റ്റർ വേണുവേട്ടൻ പറഞ്ഞ പോലെ മുതിർന്നവർ കാണിക്കുന്നതെന്തോ അത് തന്നെയാണ് അവരുടെ പോഷക സംഘടനകൾ കാണിക്കുക. എസ് എഫ് ഐ പോലെയുള്ളൊരു സംഘടന തന്നെയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ആ നൃത്താധ്യാപകൻ ഷാജിയുടെ മരണത്തിനും ഉത്തരവാദി എന്നതിൽ യാതൊരു സംശയവുമില്ല. കലോത്സവ വിജയിയാകാൻ വേണ്ടി അല്ലെങ്കിൽ കലോത്സവത്തിൻ്റെ കപ്പ് നേടാൻ വേണ്ടി വിധികർത്താവിനെ ഭീഷണിപ്പെടുത്തുക, കൈകാര്യം ചെയ്യുക, അയാളെ ആത്മഹത്യയിലെത്തിക്കുക, അതും ഒരു കൊലപാതകം തന്നെയാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവരെ, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നവരെ എങ്ങനെയൊക്കെ ഒതുക്കാം എന്ന് തീരുമാനിക്കുന്ന തീരുമാനിച്ച ഒരു പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ ശരിക്കും ഭയമാണ് നമ്മുടെ സാംസ്കാരിക രംഗത്തെ ഭരിക്കുന്നത്. ഭയം ഭരിക്കുന്ന സാംസ്കാരിക രംഗമാണ് നമ്മുടെ കേരളം. വളരെ അപൂർവം ചില, ചുരുക്കം ചില, ഇപ്പൊ കൽപ്പറ്റ മാഷ പോലെയുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നു, ആസാദിനെ പോലെയുള്ള സംസാരിക്കുന്നു. ഇതൊക്കെ വളരെ കുറവാണ്. പക്ഷേ എണ്ണത്തിൽ കുറവാണെങ്കിലും അത് ഗുണത്തിൽ വളരെ മുമ്പിലാണ്. അതാണ് നമുക്കൊക്കെ വീണ്ടും വീണ്ടും ഈ രാജ്യത്ത് നടക്കുന്ന തെറ്റായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ തോന്നും. അതിൻ്റെ പേരിൽ അവസരങ്ങൾ നഷ്ടപ്പെടാം, നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒതുക്കാം, ഒതുക്കിയിട്ടുണ്ട്, അതെല്ലാം ഉണ്ടാകാം. പക്ഷേ ഇത്തരം ഭീഷണികളും ഭീതികളും മാറ്റി നിർത്തലുകളും ഒക്കെ ഉണ്ടെങ്കിലും ജീവിതം ഒന്നേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ അനീതിക്കെതിരെ സംസാരിക്കാൻ കഴിയുന്ന ഒരു കലാകാരനാണ് ശരിയായ കലാകാരൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസാനിപ്പിക്കാൻ നമുക്ക് വാൾക്കരയിലെ രാഷ്ട്രീയം, ചോര വീഴ്ത്തിയ രാഷ്ട്രീയം എന്ന ഈ ഒരു പരിപാടിയിൽ എൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഞാനിവിടെ വന്നിരിക്കുന്നത്. കാരണം രക്തം വീഴ്ത്തിയല്ല നമ്മൾ ആശയങ്ങൾ തമ്മിൽ നേരിടേണ്ടത്. ആശയ സമരത്തിന് ഒരുപാട് വേദികളുണ്ട്. എനിക്ക് തോന്നുന്നത് മാർക്സിസ്റ്റ് പാർട്ടി മാത്രമാണ് ഏറ്റവും അടഞ്ഞ ഒരു പുസ്തകം. ഈവൻ ബി ജെ പിക്കാർ പോലും ഒരു ആശയ സംവാദത്തിന് അവർ മറ്റുള്ളവർ വിളിക്കുന്നത് കണ്ടിട്ടുണ്ട്, പലരും, പല പാർട്ടിക്കാരും. എന്നാൽ തങ്ങളുടേതല്ലാത്ത ഒരാളെയും ഇവർക്ക് കേൾക്കുകയോ ഇവർക്ക് കാണുകയോ വേണ്ട. സാംസ്കാരിക രംഗത്തിൻ്റെ ഈ കൂടുതൽ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് കൽപ്പറ്റ നാരായണ മാഷൊക്കെ സംസാരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. എങ്കിലും ഒരു എന്താ പറയുക, സ്വന്തം ആ ഭർത്താവിൻ്റെ തത്വശാസ്ത്രം മുറുകെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ സാക്ഷിത്വത്തിന് കൂടുതൽ കരുത്ത് നൽകുന്ന ഒരു പ്രസ്ഥാനമായി മാറി കേരളത്തിലെ പോരാളി സ്ത്രീകളുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, ഞാനേറെ ബഹുമാനിക്കുന്ന കെ കെ രമയുടെ ഈ ഒരു മണ്ഡലത്തിൽ തീർച്ചയായും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കണം എന്ന് തന്നെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.